ഘട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മുസ്ലിങ്ങളിലെ പെൺകുട്ടികളാണ് ഇത്തരത്തിൽ ഏറിയ കൂറും ഇതര വിഭാഗങ്ങളോട്, പ്രധാനമായും ഇതര വിഭാഗങ്ങളോടൊപ്പവും, അഥവാ ഒരു പുരുഷനങ്ങനെ കണ്ടാൽ മതി, വേറെ ഒന്നും വേണ്ട, അപ്പോഴേക്ക് അവർക്ക് ആകർഷണീയത തോന്നി. നോക്കണം, അപ്പോഴേക്ക് ആ പുരുഷനോടൊപ്പം എന്താക്കി, എല്ലാം കൊടുത്തു. കാരണം അവനോടൊപ്പം കറങ്ങി. ഒരു ഒരു അവിവേകം എന്ന് പറയുന്നത് ചെറു ചെറുതായിട്ടെങ്കിലും വേണ്ടേ? അല്ല, സോറി, അവിവേകം മാത്രമാണ് ചെയ്യുന്നത്. വിവേകം എന്നത് ഒരു ചെറിയ അംശമെങ്കിലും ഒരു മനുഷ്യന് വേണ്ടേ? കേവലം ഒരു പതിമൂന്നുകാരിയായ പെണ്ണ്, ആ പെണ്ണ് ബാംഗ്ലൂരിലേക്ക് ഒളിച്ചോടുന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ മുമ്പ് തന്നെ യഥാർത്ഥത്തിൽ എന്തുണ്ട്? ഈ ഈ ആ ഉമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. അത് അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ വിലയിരുത്തി പറയുന്നത്. ആ ഉമ്മ പറയുന്നത് മുഴുവനും എന്താണ്? ഉടായിപ്പ് വാക്കുകളാണ്. യഥാർത്ഥത്തിൽ ഒരു പതിമൂന്നുകാരിയായ പെൺകുട്ടിയെ യഥാർത്ഥത്തിൽ ഒരു പ്രാവശ്യം ഈ പറയുന്ന ചെറുക്കൻ എന്ത് ചെയ്തിട്ടുണ്ട്? തട്ടിക്കൊണ്ട് ഉരുട്ടിക്കൊണ്ട് പോയതൊന്നുമല്ല. ഈ സ്വാഭാവികമായിട്ടും ഈ ഈ ദുസ്വാധീനത്തിൽപ്പെട്ട്, അഥവാ ഈ പെണ്ണിനുമുണ്ട് നല്ല ആൻഡ്രോയിഡ് മൊബൈല്, ഈ പരക്കാർ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഉപയോഗിച്ച് സ്കൂളിലേക്കൊന്നും കോളേജിലേക്കും എന്നൊക്കെ പറഞ്ഞ് ഇത് കേവലം എന്താ പറയുക, സ്കൂളിലെത്താനേ സാധ്യതയുള്ളൂ. പക്ഷേ സ്കൂളിലേക്ക് പോകുന്നു വരുന്നൊന്നുമില്ല. അവിടെ സ്കൂളിൽ അന്വേഷിച്ചാലാണ് അതറിയുക. സ്കൂളിൽ ആബ്സെൻ്റാണ് എപ്പോഴും. പക്ഷേ ഇങ്ങനെ ഈ ഒരു സംഭവം ഈ പെൺകുട്ടി ഈ പറയുന്ന ചെറുക്കനോടൊത്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് വീട്ടിലറിഞ്ഞതിനു ശേഷം ഇവർ കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ആ കേസിനെ തുടർന്ന് പത്ത് എഴുപത് ദിവസം ഈ പറയുന്ന ചെറുക്കൻ ജയിലിൽ കിടന്നു പോലും, അള്ളാഹു ആലം. സത്യത്തിൽ അതിനുശേഷം പിന്നെ എന്താ ചെയ്തത്? ഈ പെൺകുട്ടി വീണ്ടും ഒളിച്ചോടുകയാണ് ചെയ്തത്. തട്ടിക്കൊണ്ടുപോവുകയല്ല ചെയ്തത്. തട്ടിക്കൊണ്ടു പോകണം എന്നുണ്ടെങ്കിൽ ബലമായിട്ട് നമ്മളൊക്കെ അറിയാമല്ലോ, ഒളിച്ചോട്ടവും തട്ടിക്കൊണ്ടുപോകലും രണ്ടാണ്. ഒളിച്ചോട്ടത്തിന് എന്ത് എന്ത് കേസാണ് ഇവർ കൊടുക്കുക? പിന്നെ പറയാ ഞങ്ങളുടെ പ്രായം തികയാത്ത കുട്ടിയെ പിടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക. പക്ഷെ കേസ് കൊടുക്കാൻ നിർവാഹമില്ലാതായതിനെക്കുറിച്ച് ഈ ഉമ്മ പല തട്ടിപ്പുകളും ഉടായ്പകളും പറയുന്നുണ്ട്. ഇനി ഒരു കേസുമായിട്ട് ചെന്നാൽ ഞങ്ങൾക്ക് വിലയില്ലാതാകും കേസിന്. വെറുതെ പറയാണ്. ഈ സാഹചര്യങ്ങൾ മുഴുവനും ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നുണ്ടാക്കി കൊടുത്തതാണ്. അല്ലാതെ ധാർമ്മികമായ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദർശപരമായ ജീവിതം നയിക്കുന്നതിൽ മനുഷ്യന്മാർ പരാജയപ്പെട്ടപ്പോൾ ഈ പെൺകുട്ടികളും ആൺകുട്ടികളും വീട്ടിൽ നിന്ന് എങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോഴും നോക്കണം, ഈ തിരിച്ചു വരുമ്പോഴും ഈ മാതാപിതാക്കൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് എല്ലാവിധ അഴകുകളും വർദ്ധിപ്പിച്ച് വെറുതെ അള്ളാഹുവിൻ്റെ റസൂല് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ആ സ്ത്രീകളുടെ ഓരോ ചലനത്തിലും ശൈത്താനുണ്ടെന്ന് വെറുതെ പറഞ്ഞതല്ല.
ഒരു ഒരു പൂവിനോട് ഉപമിച്ചത് അതുകൊണ്ടാണ്. ആ പൂവിനെ കണ്ടെത്താൻ വേണ്ടി കരിവണ്ട് ഓടി നടക്കുകയാണ്. ആ സമയത്താണ് വളരെ ഊഷ്മളമായ നല്ല മുഖ എന്താ പറയുക നല്ല ഫോസിൽ ചെയ്ത് സൗന്ദര്യം മുഴുവനും വർദ്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പത്തും പന്ത്രണ്ടും വയസ്സ് മുതൽ തന്നെ, പന്ത്രണ്ടും ആവണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്, ചുണ്ടൊക്കെ ചുവപ്പിച്ച് കൺമഷിയിട്ട് നോക്കണം. അവളുടെ ഭർത്താവിൻ്റെ മുമ്പിലാണ് ഈ രീതിയിൽ ഭാര്യ ചെയ്യേണ്ടത്. എന്നാൽ ഭർത്താവിൻ്റെ മുമ്പിലാണെങ്കിലോ ഏറ്റവും വെറുപ്പോടുകൂടെയാണ് വന്നിരി കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ രാവിലെ മുതൽ അടുക്കളയിൽ കെട്ടിത്തിരിയുന്ന ഈ പെണ്ണ് മീൻ നന്നാക്കിയതും ആ പുകയുടെ സ്മെല്ലും ഇതൊക്കെ സഹിച്ച് ഒന്ന് രാത്രിയിൽ കുളിച്ച് കിടക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് സുഗന്ധം പൂശി. ആലോചിച്ച് നോക്കൂ, അറബികളൊക്കെ വളരെ കർശനമായിട്ട് പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറേബ്യൻ രാജ്യത്തൊന്നും ഇത്തരത്തിലുള്ള മുസ്ലിം പെണ്ണുങ്ങൾ എവിടേക്കും ചാടുന്നില്ല. രണ്ടു കാരണമാണ്. ഒന്ന്, അവർ നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്നു. മറ്റൊന്ന്, അതോടൊപ്പം തന്നെ കർശന നിയമമുണ്ട്. ഇത് രണ്ടും അവിടെ കുടുംബ ഭദ്രതയെ നിലനിർത്തുന്നു. ഇവിടെ അത് രണ്ടും വേണ്ട. അപ്പം അതുകൊണ്ട് തന്നെ ആ രാവിലെ ഇട്ട അതേ ഉടുപ്പുമായി പിന്നീട് രാത്രിയിൽ ഈ ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന പെണ്ണുങ്ങളാണ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പുരുഷനുക്ക് വേറെ ഒരുത്തൻ്റെ ഒരുത്തിയുടെ കൂടെ ചാടിപ്പോകണമെന്ന് തോന്നുന്നു. ഇനി അതല്ല എങ്കിൽ ഈ സ്ത്രീ നല്ല വൃത്തിയും അഴകോടുകൂടെയായിരിക്കും ബെഡ്റൂമിൽ വരുന്നത്. പക്ഷേ ഈ പുരുഷൻ ബീഡി വലിച്ചും നോക്കട്ടെ, നമ്മൾ ഹറാമ് എന്നല്ല തക്തുരു അംഫുസക്കുന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ബീഡി വലിച്ചും അതല്ലെങ്കിൽ വെള്ളമടിച്ചും ഇതൊക്കെയുള്ള, അല്ലെങ്കിൽ ആ കീറിപ്പാറി വൃത്തികേടായ രാവിലെ പണിക്ക് പോയി ആ കുളിക്കും കൂടെ ചെയ്യാതെ ഇപ്പം മീൻകൊട്ടക്കാർ ഒക്കെ ചിലർ പറയാറുണ്ട്, അവരൊക്കെ കുളിച്ച് നന്നായിട്ട് കുളിച്ച് ആ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ നല്ല സുഗന്ധങ്ങൾ പൂശിയിട്ടാണ് വരേണ്ടത്. ഇത് അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഭാര്യ ഒളിച്ചോടും, ഇപ്പുറത്ത് ഭർത്താവ് വേറെ ഒരു സ്ത്രീയോടൊപ്പം പോകും. അതിനൊക്കെ കാരണക്കാർ യഥാർത്ഥത്തിൽ വിവാഹിതയായതിനു ശേഷമുള്ള സ്ത്രീകൾ. അതോടൊപ്പം തന്നെ ആ പെൺകുട്ടികൾക്ക് ഇത്തരത്തിൽ കുത്തഴിഞ്ഞ് ജീവിതം ആരംഭിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ആ വീട്ടിൽ നിന്ന് കൊടുക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾ നോക്കൂ, ആദർശപരമായി വളരുന്ന ഒരൊറ്റ പെൺകുട്ടികൾ ഇന്ന് വരെയും ആരുടെയും കൂടെ ഒളിച്ചോടിയിട്ടില്ല. വിവാഹത്തിന് മുമ്പായാലും വിവാഹത്തിന് പിന്നായാലും. കാരണം അവർക്ക് അടിസ്ഥാനപരമായ ദൈവബോധം മതപരമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ചിട്ടയിലൂടെ ഏതെങ്കിലും ഒരു ആദർശ കുടുംബത്തിലെ ഒരു പെൺകുട്ടി അവൾ ലിപ്സ്റ്റിക് ഇട്ട് നടക്കുന്നു കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അവർ ചുവപ്പിച്ച് നടക്കുന്നുണ്ടോ? അവർ മുഖത്ത് അള്ളാഹു നൽകിയ സൗന്ദര്യം ഒഴിച്ച് വേറെ ഒരു കൃത്രിമ സൗകര്യവും സൗന്ദര്യവും അവർ പുറത്തു പോകുമ്പോൾ ഉണ്ടാക്കാറില്ല. നല്ല ഹിജാബോടുകൂടെ കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഴകുകളൊന്നും നിങ്ങൾ പുറത്തേക്ക് കാണിക്കരുത്. പിശാച് പതിയിരിക്കുന്നുണ്ട്. ഏതു സമയത്തും നിങ്ങളുടെ ആദർശങ്ങളെ ഇല്ലാതാക്കാൻ രണ്ടു ലോകത്തും നിങ്ങളുടെ ശത്രുവാണ് പിശാച്. അള്ളാഹു അടിസ്ഥാനത്തിൽ എപ്പോഴും എല്ലാ സമയത്തും നമ്മളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പോലും ഇത് എന്തിനാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് തുടങ്ങാൻ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമ് പാരായണം ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്തിന് മുമ്പ് പോലും നിങ്ങൾ ആ പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ലൈംഗിക ബന്ധം ചെയ്യുമ്പോൾ പോലും അള്ളാഹുമ്മ എന്ന് പറഞ്ഞു കൊണ്ട് ഔദു ബിക മിനൽ, നമ്മുടെ എല്ലായിടത്തും നമ്മുടെ മലമൂത്ര വിസർജനം ചെയ്യാൻ പോകുമ്പോൾ ആലോചിച്ച് നോക്ക്, അള്ളാഹുമ്മ ജന്നിബിന ശൈത്താൻ ഓ ജന്നിബി ശൈത്താൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലൈംഗിക ബന്ധത്തിൽ പോലും ഏർപ്പെടേണ്ടത്. എല്ലാ സമയത്തും പിശാച് കാവലിരിപ്പുണ്ട് നിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ. എങ്ങനെ? അതുകൊണ്ട് അള്ളാഹു യാസീനിൽ പറയുന്നുണ്ട്, അലം മഹദ് ഇലൈക്കും യാ ബനി ആദം അല്ലാ തഹബുദു ശൈത്താൻ, നിങ്ങൾ ശൈത്താനെ അംഗീകരിച്ചു പോവരുത്, ശൈത്താന് കീഴ്പ്പെട്ടു പോവരുത്. അപ്പൊ എന്ന് പറഞ്ഞാൽ പതിയിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ. അവരെ പെട്ടെന്ന് വഴിതെറ്റിച്ചാൽ തെറ്റാൻ കഴിയും. കാരണം എന്തെങ്കിലും ഉടായിപ്പ് പറഞ്ഞാൽ വേഗം വിശ്വസിക്കും. അതുകൊണ്ടാണ് ആദർശപരമായിട്ട് ഈ പെൺകുട്ടികളെ, പ്രത്യേകിച്ച് ആൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം. അത് ഏതെങ്കിലും സമയത്ത് കിട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ ഒരു ഒരു പറമ്പ് കൃഷിക്കാരനറിയാം, ഒരു വളം ചേർക്കേണ്ടത്, പുല്ല് പറിക്കേണ്ടത്, അതിന് വിളവെടുപ്പ് നടത്തേണ്ടത് എന്നൊക്കെ കർഷകൻ അറിയുന്നത് പോലെ മാതാപിതാക്കൾ കുട്ടികളെക്കുറിച്ച് അറിയണം. എൻ്റെ പെൺകുട്ടിക്ക് ഇപ്പോൾ എത്ര പ്രായമായി, അവൾക്ക് പ്രായം തികയുന്നുണ്ടോ, അവളുടെ അവസ്ഥകൾ, അവളുടെ ബോഡി ഷേപ്പുകൾ, അവളുടെ ചലനങ്ങൾ, അവളുടെ ഓരോ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിന് വേണ്ടി അവൾക്ക് സദാ ഉപദേശം നൽകിക്കൊണ്ടിരിക്കുകയും വേണം. അതുകൊണ്ടാണ് ആദർശ കുടുംബങ്ങളിൽ നിന്ന് ഇതൊന്നും സംഭവിക്കാത്തത് എന്ന് പറഞ്ഞാൽ, അറേബ്യയിൽ പണ്ട് ഫൈസൽ രാജാവിനോട് കുറ്റകൃത്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഒന്നോ രണ്ടോ വർഷത്തിൽ മാത്രം ഒരു കുറ്റകൃത്യം നടത്തുമ്പോൾ കുത്തഴിഞ്ഞ രാജ്യങ്ങളിൽ അഥവാ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ ഒരു ഒരു സെക്കൻഡിൽ ആയിരം കുറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് എന്തുകൊണ്ടാണ്? കഠിനമായ നിയമമുണ്ട്, ദൈവികമായ ബോധത്തോട് ജീവിക്കാൻ ആഹ്വാനമുണ്ട്. ഇത് രണ്ടുമാണത്. അത് രണ്ടുമില്ലാത്ത ഈ ലോകത്ത് പ്രധാനമായിട്ടും ഈ മാതാപിതാക്കൾ കുട്ടികളെ ശ്രദ്ധിക്കണം. വളരെ അവർക്ക് തലയുടെ പിന്നിലും കണ്ണു വേണമെന്നാണ് ഞാൻ പറയുക. രണ്ട് കണ്ണ് മാത്രം പോരാ, തലയുടെ പിന്നിലും തലയുടെ രണ്ടു ഭാഗത്തും അഥവാ എട്ട് കണ്ണ് വേണം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കണ്ണ് എങ്ങനെ എട്ട് കണ്ണാക്കും മനുഷ്യ എന്ന് ചോദിക്കും. അതിൻ്റെ അർത്ഥം വളരെ ജാഗ്രത വേണം. ഒരു ഡ്രൈവർ എങ്ങനെയാണോ വണ്ടിയുമായിട്ട് ആളുകൾ കയറിയ ബസ്സുമായിട്ട് പോകുന്നു, ആ ആ ഡ്രൈവറേക്കാൾ വലിയ ജാഗ്രത അതാണ് ഒരു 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 മാതാപിതാക്കൾക്കുണ്ടാകണമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഗീറു മാറ്റണം അല്ലേ, ആക്സിൽ നിയന്ത്രിക്കണം അല്ലേ, അതുപോലെ തന്നെ ഹോൺ അടിക്കണം, അതോടൊപ്പം തന്നെ മുമ്പിൽ ശ്രദ്ധിക്കണം, കണ്ണാടി ശ്രദ്ധിക്കണം, ബ്രേക്ക് ശ്രദ്ധിക്കണം, എല്ലാം വേണം. എന്നതുപോലെ തന്നെയാണ് വീട്ടിലുള്ള പെൺകുട്ടികളെ, പ്രത്യേകം ആൺകുട്ടികളെയും ഇതൊക്കെ നോക്കിക്കൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോയാലല്ലാതെ നാളെ പരലോകവും ലഭിക്കില്ല, ഇന്ന് ദുനിയാവും ലഭിക്കില്ല. അതാണ് നിങ്ങൾ വിചാരിക്കും ജാമിദയുടെ വർത്താനം കേട്ട്, അല്ലെങ്കിൽ ആരിഫിന്റെ വർത്താനം കേട്ട്, അല്ലെങ്കിൽ ലിയാഖത്തിന്റെ വർത്താനം കേട്ട് ഈ മതത്തെ അങ്ങോട്ട് കൈയൊഴിച്ചിട്ട് തോന്നിയ മാതിരി നടക്കാമെന്ന് വിചാരിക്കുന്ന എല്ലാവരും എത്തിപ്പെടുന്നത് ഈ ഏറ്റവും വലിയ ഈ ദാരുണമായ ഈ ദയനീയമായ ചളിക്കുണ്ടിലാണ്. അത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.